ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പ്രൊമോയിൽ കാണിച്ചിട്ടുള്ള പോലെ തന്നെ അനുമോളോട് അനീഷ് വിവാഹാഭ്യർത്ഥന നടത്തുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് അവർ തമ്മിൽ നടത്തുന്ന സംസാരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇന്നലെ നേരത്തെ കിടന്നു എന്ന് അനുമോളോട് ചോദിച്ചുകൊണ്ടാണ് അനീഷ് സംസാരം തുടങ്ങുന്നത്. നേരത്തെ കിടന്നു, എന്നാൽ പലതും ആലോചിച്ച് കിടന്നുകൊണ്ട് പെട്ടെന്ന് ഉറക്കം വന്നില്ല എന്ന് അനുമോൾ. ഞാനിന്ന് നേരത്തെ എണീറ്റു, പിന്നീട് ഉറക്കം വന്നില്ല എന്ന് അനീഷ്. നമ്മൾ 8 മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്ന് അനുമോൾ. ആ സമയത്ത് അനീഷ അനുമോളോട് ചോദിക്കുകയാണ്, എന്നെപ്പറ്റി എന്താണ് അനുമോളുടെ അഭിപ്രായം? അനീഷ് ചേട്ടൻ ഇപ്പോൾ കുറേ മാറി, സ്വഭാവത്തിലൊക്കെ മാറ്റമുണ്ടായി. ആദ്യം അനീഷ് ചേട്ടൻ വന്നപ്പോൾ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോൾ അതല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളായി മാറി. ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ? അനീഷ് പറഞ്ഞു. അയ്യോ, ശരിക്കും പറഞ്ഞതാണോ? അനുമോൾ അന്തം വിട്ടുപോയി. പ്രാങ്കാണോ എന്ന് അനുമോൾ ചോദിക്കുമ്പോൾ താൻ ചോദിച്ചതിന് ഉത്തരം പറയാൻ അനുമോളോട് അനീഷ് പറയുന്നു. അനുമോൾ വല്ലാത്ത ഒരവസ്ഥയിലായി. എന്നാൽ അനുമോൾ അനീഷോട് ചോദിക്കുകയാണ്, തന്നെപ്പറ്റി അനീഷ് ചേട്ടന്റെ അഭിപ്രായം എന്താണ്? ആദ്യം താൻ ചോദിച്ചതിന് ഉത്തരം പറയാൻ അനീഷ്. അപ്പോൾ അനുമോള് തന്റെ മുൻ പ്രണയത്തെപ്പറ്റിയും അത് തകർന്നതിനെപ്പറ്റിയും വീട്ടുകാരുടെ വിവാഹത്തെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളെപ്പറ്റിയുമൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് കൂടുതലൊന്നും സംസാരിക്കാതെ അനീഷ് അവിടുന്ന് പോവുകയാണ്. തുടർന്ന് അനുമോള് ആദിലയെ വിളിച്ച് ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. നെവിൻ ഇതിന് സൈഡിൽ മാറി നിന്ന് ഇതൊക്കെ കേൾക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.